പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ ജില്ലകളിൽ നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിൽ ഇരുപത് സുരക്ഷാ ഉദ്യോഗസ്ഥരും മൂന്ന് സാധാരണക്കാരും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ Khyber Pakhtunkhwa പ്രവിശ്യയിലെ വിവിധ ജില്ലകളിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം Pakistani Taliban ഏറ്റെടുത്തു. Dera Ismail Khan ജില്ലയിലെ പോലീസ് ട്രെയിനിംഗ് സ്കൂളിന് നേരെ അടക്കമാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. പോലീസ് ട്രെയിനിംഗ് സ്കൂളിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിലും തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലും ഏഴ് പോലീസുകാർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പതിമൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. ആറു ഭീകരരെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. ട്രെയിനിംഗ് സെന്ററിലുണ്ടായിരുന്ന ട്രെയിനി പോലീസുകാരെയും ജീവനക്കാരെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായും അധികൃതർ പറഞ്ഞു. രാത്രിയാണ് പോലീസ് ട്രെയിനിംഗ് സ്കൂളിന് നേരെ ചാവേർ ആക്രമണമുണ്ടായത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി എത്തിയ ഭീകരർ പ്രധാന ഗേറ്റും ഇടിച്ചു തകർത്ത് അകത്തേക്ക് കടക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ വൻ സ്ഫോടനമുണ്ടായി. തുടർന്ന് ഭീകരർ പോലീസ് ട്രെയിനിംഗ് സ്കൂളുകളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തു. പോലീസും തിരിച്ചടിച്ചു. അഞ്ചു മണിക്കൂറുകളോളം ഏറ്റുമുട്ടൽ നീണ്ടതായാണ് വിവരം. തുടർന്നാണ് അഞ്ചു ഭീകരരെ വധിച്ചതെന്നും പാകിസ്ഥാൻ പോലീസ് പറഞ്ഞു. പോലീസിനു പുറമെ എസ് എസ് ജി കമാൻഡോകളും അൽബുർഖ സേനയും ഓപ്പറേഷനിൽ പങ്കാളികളായിരുന്നു. ഖൈബർ ജില്ലയിലെ അതിർത്തിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ പതിനൊന്ന് അർദ്ധസൈനികർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ബജൌർ ജില്ലയിലെ സംഘർഷത്തിലാണ് മൂന്ന് സാധാരണക്കാരടക്കം അഞ്ചുപേർ കൊല്ലപ്പെട്ടത്. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത Pakistani Taliban അഫ്ഗാനിലെ താലിബാനിൽ നിന്ന് വേറിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതേസമയം അഫ്ഗാനിലെ താലിബാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരുമാണിവർ. കഴിഞ്ഞ ദിവസം കാബൂളിലുണ്ടായ സ്ഫോടനങ്ങളിൽ താലിബാൻ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാന്റെ അതിർത്തി മേഖലകളിൽ ആക്രമണ പരമ്പര അരങ്ങേറിയത്. കാബൂളിലെ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ തങ്ങളാണെന്ന് പാകിസ്ഥാൻ ഇതുവരെയും സമ്മതിച്ചിട്ടുമില്ല. അതേസമയം ഇന്ത്യൻ സന്ദർശനത്തിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ കളി അവസാനിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അഫ്ഗാനിസ്ഥാനെ അധികം പ്രകോപിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ ബ്രിട്ടീഷുകാരോടോ അല്ലെങ്കിൽ അമേരിക്കക്കാരോടോ ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനുമായി അത്തരം കളികൾ കളിക്കുന്നത് നല്ലതല്ലെന്ന് അവർ വിശദീകരിക്കും. ഞങ്ങൾക്ക് നയതന്ത്രപാത വേണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുമായുള്ള നയതന്ത്ര വികസന ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള അഫ്ഗാന്റെ സന്നദ്ധത അദ്ദേഹം സൂചിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവനകൾ വരുന്നതെന്നും ശ്രദ്ധേയമാണ്. അഫ്ഗാൻ പ്രദേശത്ത് അടുത്തിടെ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെ സൂചിപ്പിച്ചായിരുന്നു മന്ത്രിയുടെ പരാമർശം. വ്യാഴാഴ്ച കാബൂളിലെ അബ്ദുൾ ഹഖ് സ്ക്വയറിൽ സ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിനു പിന്നിൽ പാകിസ്ഥാനാണെന്ന് അഫ്ഗാനും ആരോപിച്ചു. ചർച്ചയ്ക്കുള്ള വാതിൽ ഞങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. നാൽപ്പത് വർഷത്തിനു ശേഷം അഫ്ഗാനിസ്ഥാനിൽ സമാധാനവും പുരോഗതിയുമുണ്ട്. അത് തടസ്സപ്പെടുത്താൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി അഫ്ഗാൻ മണ്ണ് ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.